പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കേരള സ്റ്റൈൽ ഫുഡ് കുക്ക്, രണ്ടാമത്തത് മസാല ചായ മേക്കർ, മൂന്നാമത്തത് പൊറോട്ട മാസ്റ്റർ, നാലാമത്തത് വെയിറ്റേഴ്സ്, ഹിന്ദി ഭാഷ അറിയുന്നവരായിരിക്കണം. അഞ്ചാമത്തത് ടേബിൾ ക്ലീനർ. ശമ്പളം 15,000 മുതൽ 30,000 രൂപ വരെ. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ബാംഗ്ലൂരിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9746055324. അടുത്തത് ലൈറ്റ് ഡ്രൈവർമാരെയും ഹെവി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. മികച്ച ശമ്പളവും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ബാംഗ്ലൂർ, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9110856867. അടുത്തത് കാസർഗോഡ് ജില്ലയിൽ ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ കെയർ ടേക്കർ ഒഴിവുണ്ട്. താൽക്കാലികാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് ഫെബ്രുവരി 20-ന് രാവിലെ 10 മണിക്ക് കൂടിക്കാഴ്ച നടത്തുന്നതാണ്. യോഗ്യത +2, RCI അംഗീകാരമുള്ള ഡിപ്ലോമ ബിരുദം. ഇവരുടെ അഭാവത്തിൽ +2 യോഗ്യതയുള്ള സേവന തൽപരരായ പരിചയസമ്പന്നരെ പരിഗണിക്കുന്നതാണ്. പ്രായപരിധി 25-നും 45-നും മധ്യേ. അടുത്തത് വയനാട് ജില്ലയിൽ സർക്കാർ നഴ്സിംഗ് കോളേജിൽ ട്യൂട്ടർ തസ്തികയിൽ നിലവിലുള്ള രണ്ട് ഒഴിവുകളിലേക്ക് പ്രതിമാസം 25,000 രൂപ ഏകീകൃത ശമ്പളത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. MSc nursing യോഗ്യതയും KNMC permanent രജിസ്ട്രേഷനുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാവുന്നതാണ്. സർക്കാർ അല്ലെങ്കിൽ സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളിൽ നിന്നും MSc nursing വിജയകരമായി പഠനം പൂർത്തിയാക്കിയവർ ആയിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, അസൽ സർട്ടിഫിക്കറ്റുകൾ, SSLC, +2, UG, PG mark list ഉൾപ്പെടെ പ്രവൃത്തി പരിചയം, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ കാർഡ്, പാൻ കാർഡ്, വയസ്സ് തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ഫെബ്രുവരി 21-ന് രാവിലെ 11 മണിക്ക് വയനാട് സർക്കാർ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇൻ്റർവ്യൂവിൽ ഹാജരാവേണ്ടതാണ്.